നമസ്കാരം, malayalam astrology ന്യൂസിലേക്ക് സ്വാഗതം. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള സമ്പൂർണ്ണ നക്ഷത്രഫലമാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൂലം നക്ഷത്രത്തിൻ്റെ പൊതുവായ ഫലത്തെ ആദ്യം പറയുന്നു. മൂലം നക്ഷത്രക്കാർ പൊതുവെ അറിവുള്ളവരും സുഖമനുഭവിക്കുന്നവരും ധനവാന്മാരുമായിരിക്കും. ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർ പുതിയ പ്രസ്ഥാനങ്ങളും പ്രവർത്തനങ്ങളും തുടങ്ങാൻ സമർത്ഥരാണ്. ഇളകുന്ന മനസ്സായിരിക്കും. സത്യസന്ധരായ ഇവർ എപ്പോഴും നീതിപൂർവം പ്രവർത്തിക്കാൻ ഇഷ്ടപ്പെടുന്നു. സഹോദരന്മാർക്കിടയിൽ പ്രമുഖ സ്ഥാനമുണ്ടാവും. നല്ല വാക്സാമർഥ്യമുണ്ടായിരിക്കും. സ്ത്രീകൾ ശാസ്ത്ര പുരാണങ്ങൾ കേൾക്കുന്നതിൽ താൽപ്പര്യം പ്രദർശിപ്പിക്കും. എപ്പോഴും അണിഞ്ഞൊരുങ്ങി നടക്കണമെന്ന കാര്യത്തിൽ ഇവർക്ക് നിർബന്ധമുണ്ടാകും. ഈ നാളുകാർക്ക് പൊതുവെ ഉപകാരസ്മരണ കുറവായിരിക്കും. ഇനി ഈ വർഷത്തെ നക്ഷത്രഫലത്തെ പറയുന്നു. മൂലം നക്ഷത്രക്കാർക്ക് ഈ വർഷം ഗുണദോഷ മിശ്രഫലമാണ്. ധാരാളം ജോലികൾ ചെയ്തു തീർക്കാനുണ്ടാകുമെങ്കിലും ഒന്നിലും ശ്രദ്ധ കിട്ടുകയില്ല. മനസ്സന്തോഷം കുറയും. രാഷ്ട്രീയക്കാർക്ക് വളരെ അനുകൂല സമയമാണ്. കലാകാരന്മാർക്ക് പ്രശസ്തി വർദ്ധിക്കും. വീടോ വാഹനമോ വാങ്ങാൻ സാധിക്കും. ഉദ്യോഗത്തിൽ പ്രമോഷൻ തരപ്പെടും. സന്താനങ്ങൾ മുഖേന സാമ്പത്തിക വിഷമങ്ങൾ ഉണ്ടായേക്കും. തിരഞ്ഞെടുപ്പിലും മറ്റും വിജയിക്കും. വാക്തർക്കങ്ങളിൽ നിന്നും കഴിവതും മാറി നിൽക്കുന്നതാണ് നല്ലത്. സ്ത്രീകളിൽ നിന്ന് പല സഹായങ്ങളും ഉണ്ടാകുന്നതാണ്. അർഹതയില്ലാത്ത പണം വന്നു ചേരും. വീട്ടിൽ അഗ്നിഭയമുണ്ടാകും. സാഹിത്യകാരന്മാർക്കും പ്രസാധകർക്കും വളരെ അനുകൂല സമയമാണ്. പശു, ആട് എന്നിവ മുഖേന ധനലാഭമുണ്ടാകും. വീടിന് ചെറിയ റിപ്പയറുകൾ ആവശ്യമായി വരും. വാഹനങ്ങളിൽ നിന്ന് നല്ല വരുമാനം പ്രതീക്ഷിക്കാം. ഊഹക്കച്ചവടത്തിലൂടെ ധാരാളം പണം സമ്പാദിക്കും. ഭാഗ്യാന്വേഷികൾക്ക് നല്ല സമയമാണ്. സർക്കാർ സർവീസിലുള്ളവർക്ക് കിട്ടേണ്ട ആനുകൂല്യം പെട്ടെന്ന് കിട്ടാൻ സാധ്യതയുണ്ട്. ഗൃഹത്തിൽ നിന്ന് വിലപ്പെട്ട വസ്തുക്കളോ പണമോ നഷ്ടമായേക്കും. ജാമ്യം നിൽക്കുക, മധ്യസ്ഥം പറയുക മുതലായവ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ദീർഘകാലമായി കാണാത്ത വ്യക്തിയെ കണ്ടുകിട്ടാൻ സാധ്യതയുണ്ട്. മെഡിക്കൽ ഫീൽഡിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂല സമയമാണ്. കലാകായിക മത്സരങ്ങളിൽ വിജയിക്കും. നയതന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിൽ ലക്ഷ്യപ്രാപ്തി നേടും. സൽക്കർമ്മങ്ങൾക്കും പുണ്യപ്രവർത്തികൾക്കും മംഗളകർമ്മങ്ങൾക്കും ആചാര്യസ്ഥാനം വഹിക്കേണ്ടതായി വരും. സഹപ്രവർത്തകരുടെ സഹായ സഹകരണങ്ങളാൽ അടുത്ത വർഷം പൂർത്തീകരിക്കുന്ന ബൃഹത് പദ്ധതികൾ ഏറ്റെടുക്കും. ശുഭാപ്തി വിശ്വാസം വർദ്ധിക്കും. സംഭവബഹുലമായ വിഷയങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായി വരും.
തൊഴിൽ മേഖലയിൽ നിരവധി അവസരങ്ങൾ വന്നു ചേരുവാനും ഏറ്റെടുക്കുന്നവ അശ്രാന്ത പരിശ്രമത്താൽ ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കുവാനും സാധിക്കും. അമിത വേഗതയിലുള്ള വാഹന ഉപയോഗം, സാഹസിക പ്രവർത്തികൾ എന്നിവയിൽ നിന്ന് ഈ വർഷം പിന്മാറണം. ഉപകാരം ചെയ്തു കൊടുത്തവർ വിരോധികളായി തീരും. സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും അപകടവും അകാല വിയോഗവും വന്നു ചേരുന്നത് വഴി അതീവ ദുഃഖം അനുഭവപ്പെടും. പണം കടം കൊടുക്കുന്നതും ജാമ്യം നിൽക്കുന്നതും അബദ്ധമായി തീരും. ആരോഗ്യം കുറയും. പറയുന്ന വാക്കുകളും ചെയ്യുന്ന പ്രവർത്തനങ്ങളും മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്രദമാകും. വഞ്ചനയിൽ അകപ്പെടാതെ സൂക്ഷിക്കണം. കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ പൊതുജന അംഗീകാരം ലഭിക്കും. നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന രേഖകൾ തിരിച്ചു ലഭിക്കും. എല്ലാ കാര്യങ്ങൾക്കും കൂടുതൽ അധ്വാനവും പണച്ചെലവും വേണ്ടിവരും. ആധ്യാത്മിക ആത്മീയ ചിന്തകൾ വിപരീത ചിന്തകളെ അതിജീവിക്കുന്നതിന് വഴിയൊരുക്കും. മാതൃകാപരമായ പ്രവർത്തന ശൈലി മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതിൽ ആത്മാഭിമാനം തോന്നും. മൂലം നക്ഷത്രത്തിന് ആയില്യം വേദമാണ്. പുണർതം, പൂയം, ആയില്യം എന്നീ നാളുകൾ ശുഭകാര്യങ്ങൾക്ക് വർജിക്കണം. നിരൃതിയാണ് ദേവത. ഭൂതം വായുവാകുന്നു. വൃക്ഷം വയന, പക്ഷി കോഴിയും മൃഗം ശ്വാവുമാണ്. ഇതിൻ പ്രകാരം മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർ അതാത് ദേവതയെയും ഭൂതത്തെയും എല്ലാ ദിവസവും പൂജിക്കുകയും പക്ഷിയെയും മൃഗത്തെയും ഉപദ്രവിക്കാതെ രക്ഷിക്കുകയും വൃക്ഷത്തെ മുറിക്കാതെയും നശിപ്പിക്കാതെയും സംരക്ഷിക്കുകയും ചെയ്താൽ ആയുസ്സും സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കുന്നതാണ്.